اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، فخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، فكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ما أصاب من مصيبة إلا بإذن الله ومن يؤمن بالله يهدي قلبه والله بكل شيء عليم. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനായ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദുർ റഹ്മാനുകളിൽ ഉൾപ്പെടണമെന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ മാതൃകയായി സ്വീകരിക്കുകയും പ്രവാചക സുന്നത്തിന് വിരുദ്ധമായത് വിശ്വാസത്തിലോ കർമ്മത്തിലോ എവിടെയെങ്കിലും കടന്നുകൂടിയിട്ടുണ്ട് എങ്കിൽ അത് പൂർണ്ണമായി വർജിക്കുകയും ചെയ്യണമെന്നുകൂടി ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിക്കേണ്ടത് നിർഭയനായിട്ടാണ്. മനുഷ്യന് ഈ ലോകത്ത് ഭയപ്പെടാനുള്ളത് ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടാവിനെ മാത്രമേ ഉള്ളൂ. മറ്റാരെയും ഭയപ്പെട്ട് ജീവിക്കേണ്ടവനല്ല മനുഷ്യൻ. മനുഷ്യനെ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ നമുക്ക് ഒരൽപ്പം നമ്മുടെ ജീവിതത്തിന്റെ ശ്രദ്ധയുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് സുരക്ഷിതമാക്കാൻ കഴിയും മൃഗങ്ങളിൽ നിന്ന്.
പക്ഷെ ഇന്ന് ലോകത്ത് കാണുന്നത് വളരെ സമാധാനപരമായി സ്വസ്ഥമായി ജീവിക്കേണ്ട മനുഷ്യൻ അവന്റെ സ്വസ്ഥതകൾ എവിടെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസി സമൂഹത്തിൽ പോലും ഇത് കണ്ടുവരുന്നുണ്ട്. വിശ്വാസികൾ ഈ ലോകത്ത് ഏറ്റവും വലിയ നിർഭയരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഈമാൻ എന്ന പദത്തിന്റെ അർത്ഥം തന്നെ നിർഭയത്വം സ്വീകരിച്ചവർ എന്നതാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും നിർഭയരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. തിരിച്ച് ആലോചിക്കേണ്ടത് ആ നിർഭയത്വം നമുക്ക് കിട്ടിയിട്ടുണ്ടോ എന്നതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരാണ് ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ സുരക്ഷിതരായിട്ടുള്ളത്? അല്ലെങ്കിൽ എവിടെ നിന്നാണ് നമുക്ക് പൂർണ്ണമായ സുരക്ഷിതത്വം കിട്ടുന്നത്? ആത്മീയ ലോകത്ത് എന്ന് നമ്മൾ പറയുന്ന വിശ്വാസവും ആ രംഗത്ത് പോലും നിർഭയത്വവും സുരക്ഷിതത്വവും നഷ്ടപ്പെടുന്നുണ്ട്. രണ്ട് കുടുംബത്തിൽ വരുമ്പോൾ സ്വന്തം കുടുംബത്തിൽ പോലും സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്, നിർഭയത്വമില്ല. ഇനി നാട്ടിലോ സമൂഹത്തിലോ വരുമ്പോൾ അവിടെയുമില്ല. സ്വതന്ത്രമായി ജീവിക്കുന്ന നമ്മുടെ നാട് എന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തിന്റെ ആളുകളെന്ന് അവകാശപ്പെടുന്ന നമുക്ക് അവിടെയും ഇല്ല സുരക്ഷിതത്വം എന്ന് പറയുന്നത്. പിന്നെ എവിടെ നിന്നാണ് ഈ സുരക്ഷിതത്വം നമുക്ക് ലഭിക്കുക? വിശുദ്ധ ഖുർആൻ ഇതിന് കൃത്യമായ ചില പരിഹാരങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. വല്ലാഹു യദഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് സമാധാനത്തിലേക്കാണ്. മനുഷ്യർക്കിടയിൽ അസമാധാനം ഉണ്ടാക്കുക എന്നത് അള്ളാഹുവിന്റെ നീതിയുടെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മതത്തിന്റെ ഒരു ഭാഗമല്ല എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അദ്ദീനു യുസ്റുൻ, മതം വളരെ ലളിതമാണ്. മതത്തിന്റെ നിയമങ്ങളും തത്വങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പൂർണ്ണമായിട്ടും ലളിതമാണ് എന്ന് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന സമാധാനത്തെക്കുറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ആ സമാധാനത്തിന്റെ സന്ദേശമായ മതം എന്ന് പറയുന്നത് അത് പൂർണ്ണമായും ലളിതമാണ്. ലളിതമാണ് മാത്രമല്ല, അത് ലളിതത മാത്രമേ മറ്റുള്ളവരുടെ മുമ്പിൽ പഠിപ്പിക്കുന്നുള്ളൂ എന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ആലോചിച്ചു നോക്കൂ, മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആളുകളുടെ പേരുകൾ പറഞ്ഞ് ഭീതിപ്പെടുത്തുന്നുണ്ട്.
ഇത് എല്ലാ ഭാഗത്തും കണ്ടുകൊണ്ടിരിക്കുന്നു. ദൈവങ്ങളുടെ പേരിൽ ആളുകളെ ഭീതിപ്പെടുത്തുന്നവരുണ്ട്, കുട്ടിച്ചാത്തന്മാരുടെ പേരുകൾ പറഞ്ഞ് ആളുകളെ ഭീതിപ്പെടുത്തുന്നവരുണ്ട്, ഷെയ്ത്താന്റെ പേര് പറഞ്ഞ് ആളുകളെ ഭീതിപ്പെടുത്തുന്നവരുണ്ട്. പഴയ കാലത്തൊക്കെ ഒടിയന്മാരെന്ന് പറഞ്ഞ മറ്റൊരു വിഭാഗം ഉണ്ടായിരുന്നു. ഇന്ന് അതിനും അപ്പുറമായി ജിന്നുകളുടെ പേര് പറഞ്ഞ് മനുഷ്യനെ ഭീതിപ്പെടുത്തുന്നവരും ഭീഷണിപ്പെടുത്തുന്നവരും സമൂഹത്തിലുണ്ട്. എന്നാൽ പടച്ച തമ്പുരാൻ പറയുന്ന ഒരു കാര്യം ഇതൊന്നുമല്ല. മനുഷ്യന് വല്ല ദുരന്തവും ബാധിക്കുമ്പോൾ പലരും പറയാറുണ്ട്, അത് ഇന്ന ആളുടെ കുരുത്തക്കേട് തട്ടിയതാണ്, ഇന്ന ആളുടെ കുരുത്തക്കേട് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന ആള് നിങ്ങൾക്ക് ചെയ്തു വെച്ച ദുരന്തമാണ് എന്ന് പറയാറുണ്ട്. നമുക്കൊരു അപകടം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്ന ചില ആശങ്കകളാണ്. നോക്കൂ, നമ്മളൊരു യാത്ര ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഒരു വാഹനം, നമ്മുടെ വാഹനത്തിൽ യാത്ര പോകുമ്പോൾ നമുക്കിടയിലൂടെ മുമ്പിലൂടെ ഒരു കറുത്ത പൂച്ച വിലങ്ങ് ചാടിയാൽ പറയും, ഉടനെ തന്നെ പറയും ആ യാത്ര ഇനി മുന്നോട്ട് തുടരാൻ പാടില്ല, കാരണം ആ യാത്രയിൽ അപകടവും ദുരന്തവും കാത്തിരിക്കുന്നു, ഇനി ആ യാത്ര തുടരാൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. വീടിന്റെ ഏതോ ഒരു ഭാഗത്ത് നിന്ന് ഒരു പല്ലി കൊക്കിയാൽ ഉടനെ വിളിച്ചു പറയും, അവിടെ ഒരു ദുരന്തം ആ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്, അതുകൊണ്ട് പല്ലിയെ അടിച്ചു കൊല്ലേണ്ടതുണ്ട്. മൂങ്ങ കരഞ്ഞാൽ, രാത്രിയിൽ മൂങ്ങ കരഞ്ഞാൽ ഉടനെ ആളുകൾ പറയാറുണ്ട് അവിടെ അപകടമുണ്ട് എന്ന്. വിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തിലേക്ക് നമ്മളൊന്ന് വരും. സൂറത്ത് തഗാബുനിൽ അള്ളാഹു പഠിപ്പിക്കുന്ന ഒരു വചനമുണ്ട്, മാ അസ്വാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. നിനക്ക് വല്ല ദുരന്തവും ബാധിക്കുന്നുണ്ട് എങ്കിൽ പടച്ച തമ്പുരാന്റെ അറിവിൽപ്പെടാത്ത ഒരു ദുരന്തവും ഇവിടെ സംഭവിക്കുന്നില്ല. ഈ ഭൂമുഖത്ത് സംഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളും അതുപോലെ പരീക്ഷണങ്ങളും എന്ത് വല്ല ഭീതികളുണ്ടോ അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. മാത്രമല്ല, വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ അവന്റെ ഹൃദയം വിശാലമാണ്, അവൻ എല്ലാറ്റിനെയും ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ട് എന്നത് മാത്രമല്ല, വല്ലാഹു ബികുല്ലി ശൈഇൻ അലീം, അള്ളാഹുവിന്റെ അറിവ് എല്ലാറ്റിലും എല്ലാറ്റിലും വ്യാപകമായി കിടക്കുന്നു. പടച്ച തമ്പുരാന്റെ അറിവിൽപ്പെടാത്തത് ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. പിന്നെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ ഭയപ്പെടുന്നത്? ഖുർആൻ ചോദിക്കുന്നു, ഫലാ തഖ്ശൗഹും ഫഖ്ശൗനി. ഖുർആനിന്റെ വാക്കാണിത്. നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഭയപ്പെടേണ്ടത് അള്ളാഹുവിനെ മാത്രം, മറ്റൊരാളെയും നിങ്ങൾ ഭയപ്പെടരുത് എന്ന്. പിന്നെ രാത്രി പുറത്ത് പേടിക്കാനുണ്ടോ? ഭയപ്പെടേണ്ടതുണ്ടോ? മുമ്പിലൂടെ ഒരു മൃഗം ചാടിയതിൽ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ പിന്നിൽ നിന്നൊരു കരച്ചിൽ കേൾക്കാൻ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ടോ? ഓരോന്നും ഓരോ ഭാഗത്ത് വിവിധ രൂപത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മെ വന്ന് ഭീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എന്തിനേറെ ചൂഷണത്തിന്റെ ഭാഗങ്ങളായി അന്ധവിശ്വാസങ്ങൾ മാറുകയാണ്. എല്ലാം ചൂഷണത്തിന്റെ ഭാഗമായി മാറുകയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശ്വാസ രംഗത്തുള്ള ചൂഷണം, വിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന ചില ആളുകൾ അവരെ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് മതത്തിന്റെ ആയത്തുകളെയും ഒരുപക്ഷെ പ്രവാചകന്റെ സുന്നത്തുകളെ പോലും ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഇത്തരം ആചാരങ്ങളും ആളുകളെ ഭീതിപ്പെടുത്തുന്നു. അതിന്റെ ഒരു ഉദാഹരണമാണ് ജിന്നും ശൈത്താനും ഒക്കെ തന്നെ.
ആളുകളെ പേടിപ്പിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ രാത്രിയിൽ വീട്ടില് ഒറ്റയ്ക്ക് കിടന്നിറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ വാതിൽ അടക്കാൻ പാടില്ല. തുറന്ന മേശയുടെ വലിപ്പ് തിരിച്ചെടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ പുറത്തേക്ക് ചുടുവെള്ളം ഒഴിക്കാൻ പാടില്ല. തേങ്ങ നമ്മുടെ തെങ്ങിൽ നിന്ന് താഴേക്ക് തേങ്ങ ഇടാൻ പാടില്ല. എല്ലാറ്റിനും പേടിയാ. അവിടെ നിന്ന് ആ തേങ്ങ വീഴുമ്പോ ഇത് ജിന്നിന്റെ മേലെ വീണാൽ ജിന്ന് വന്ന് നമ്മളെ ഉപദ്രവിക്കുമെന്നത്. എന്തിനേറെ സ്ത്രീകളിൽ പോലും അവിഹിതമായി ബന്ധപ്പെടാൻ പോലും ജിന്നിന് സാധിക്കുമെന്ന വിശ്വാസം ആളുകളെ പേടിപ്പിക്കുകയാണ്. കുട്ടികൾ പുറത്തിറങ്ങാൻ പാടില്ല. എല്ലായിടത്തും ഈ ഭീതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. വലാ തഖാഫൂഹും ഫഖാഫൂനി. ഖുർആനിന്റെ വാക്കതാണ്. നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് ഭയപ്പെടേണ്ടത് നിങ്ങൾ അല്ലാഹുവിനെ മാത്രമാണ്. ഫതവക്കൽ അലല്ലാഹ്. നിങ്ങൾ അല്ലാഹുവിലാണ് കാര്യങ്ങൾ തവക്കുൽ ചെയ്യേണ്ടത്. പടച്ച തമ്പുരാനിൽ നിങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ ബലമേൽപ്പിക്കുക. അല്ലാഹുവാണ് നിങ്ങളുടെ രഹസ്യവും പരസ്യവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യ, നിന്റെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നിന്റെ ജീവനാഡിയേക്കാളും പടച്ച തമ്പുരാൻ നിന്നോട് അടുത്തിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളോട് അടുത്തിരിക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ അറിയുന്നവൻ, നമ്മുടെ പ്രയാസങ്ങൾ അറിയുന്നവൻ, നമ്മുടെ കാര്യങ്ങളെ കുറിച്ച് അറിയുന്നവൻ. ഖുർആൻ തന്നെ പറഞ്ഞു, വമാ അസ്വാബ മിൻ ഹസനത്തിൻ ഫമിനല്ലാഹ്. നീ മനസ്സിലാക്കണം, നിനക്ക് വല്ല നന്മയും ബാധിക്കുകയാണെങ്കിൽ ആ നന്മ മുഴുവനും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നാണ് നിനക്ക് ലഭിക്കുന്നത്. അള്ളാഹുവാണ് നിനക്ക് നന്മ നൽകുന്നത്. അതിൽ മറ്റൊരാൾക്ക് പങ്കില്ല. നിനക്കുണ്ടാവുന്ന ഏതൊരു നന്മ, നിനക്കുണ്ടാവുന്ന ഏതൊരു അനുഗ്രഹം, നിന്റെ ജീവിതത്തിലുണ്ടാവുന്ന ഏതൊരു ഐശ്വര്യം, അതിനൊക്കെ പങ്ക്, അതിനൊക്കെ പൂർണ്ണമായ ഉത്തരവാദിത്തം എന്നത് പടച്ച തമ്പുരാനിലാണ്. അള്ളാഹുവാണ് അത് നിനക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. വേറൊരു ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വമാ അസ്വാബ മിൻ സയ്യിഅത്തിൻ ഫമിൻ നഫ്സിക. നീ കാരണമായി നിനക്ക് ദുരന്തങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഖുർആൻ തന്നെയാണ് ആ കാര്യം പറയുന്നത്. മനുഷ്യന്റെ ചെയ്തികൾ കാരണം മനുഷ്യന്റെ ദുരന്തങ്ങളും അപകടങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപകടമുണ്ടായി, അതാരും ഇപ്പൊ നമ്മൾ അതിനെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. അപകടമുണ്ടായത് എന്റെ അശ്രദ്ധ കൊണ്ടാണ്. ഞാൻ വാഹനം ഓട്ടിക്കുമ്പോൾ എന്റെ അശ്രദ്ധ കൊണ്ട്, അല്ലെ എന്റെ മുമ്പിലൂടെ കടന്നു വരുന്ന അടുത്ത വാഹനം ഓട്ടുന്ന ഡ്രൈവറുടെ അശ്രദ്ധ കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അശ്രദ്ധ കൊണ്ട് എനിക്ക് ആ ദുരന്തമുണ്ടായി. അതിലൊരു പക്ഷേ മരണം സംഭവിക്കാം, തീരാ രോഗങ്ങളും മാരകമായ അപകടങ്ങളായിരിക്കാം, പലതും സംഭവിച്ചേക്കാം. പക്ഷേ അതിലൊരു കാര്യത്തിൽ നീ അള്ളാഹുവിന്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കുക എന്നതാണ്. ആ ദുരന്തത്തിന് മറ്റൊരാളും നീ പഴിവാരേണ്ടതില്ല. അള്ളാഹു നിനക്ക് തീരുമാനിച്ചിരിക്കുന്ന ഒരു ദുരന്തമാണ്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ വിശ്വാസികൾ പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതാണ്. അത് വലിയ ദുരന്തത്തിലാണ് വിശ്വാസികൾ ആ വാക്കുകൾ പ്രയോഗിക്കുന്നത്. വലിയ വലിയ ദുരന്തങ്ങൾ ബാധിക്കുമ്പോൾ, അത് ഒരു മരണം വരെയുള്ള ദുരന്തങ്ങളാകുമ്പോൾ അവർ മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഉൾക്കൊള്ളാനോ സഹിക്കാനോ എനിക്ക് അങ്ങ് പൂർണ്ണമായി കേൾക്കാനോ സാധിക്കാത്ത ആ വാക്ക് കേട്ടപ്പോൾ ഉടനെ പറയുന്നത്, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഞാൻ ഈ ലോകത്ത് ജനിച്ചു, ഈ ലോകത്ത് ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി പടച്ച തമ്പുരാന്റെ തീരുമാനമാണ് എന്റെ ഉപ്പയുടെയോ ഉമ്മയുടെയോ സുഹൃത്തുക്കളുടെയോ കുടുംബക്കാരുടെയോ മരണം സംഭവിച്ചെങ്കിൽ ഞാനിതാ അവരെ അള്ളാഹുവിലേക്ക് വിട്ടുകൊടുക്കുന്നു എന്നത്. വഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അള്ളാഹുവിലേക്ക് തന്നെ തിരിച്ചു പോകുന്നവരാണ്. ഇതാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ദുരന്തത്തിന് മുമ്പിലും അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. അതല്ലാതെ ഇവിടെ രോഗം പരത്തുന്നത് മറ്റാരുമല്ല, ഇവിടെ അപകടമുണ്ടാക്കുന്ന മറ്റാരുമല്ല, ഇവിടെ നടക്കുന്ന മരണങ്ങൾ മറ്റാരും കാരണമല്ല. നമ്മുടെ വീടിന്റെ പിൻവശത്തുള്ള ഏതോ ഒരു പാലമരത്തിൽ 4 ആണികൾ കാണുമ്പോൾ, പാലമരം എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ വീടിന്റെ പിൻവശത്ത് ഒരു ചെറിയ കുറ്റിച്ചൂലും ഒരു മുറത്തിന്റെ കഷ്ണവും അതുപോലെ തന്നെ കുറച്ച് പൂവമ്പഴത്തിന്റെ കഷ്ണങ്ങളും അല്ലെങ്കിൽ കോഴിയുടെ തലയും ഒരല്പം അരിമണികളും അവിടെ കണ്ടാൽ, ഒരു ചന്ദനത്തിരിയും കണ്ടാൽ ഉടനെ പേടിയായി സിഹിർ ചെയ്തിട്ടുണ്ട്, എന്നെ ആരോ സിഹിർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ ജ്യോത്സ്യനെ സമീപിക്കുന്നു. നാട്ടിലുള്ള ഇതിന് മറുമരുന്ന് ചെയ്യുന്ന ചില ആളുകളുണ്ടെന്നും അവരെ സമീപിക്കുന്നു. ഉടനെ അവരോട് പറയുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് രോഗം വന്നു പോകും, മാത്രമല്ല എന്റെ കുടുംബത്തിൽ മുഴുവനും രോഗം, പട്ടിണിയാണ്, കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, വീടിന്റെ ഒരു ഭാഗത്ത് മുഴുവനും വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ്, എനിക്ക് ആരോ ചെയ്തിട്ടുണ്ട്, അതിന് പരിഹാരം എനിക്ക് നിർദ്ദേശിച്ചു തരണം. ഉടനെ പോവുകയാണ്. ആരാണിത് ചെയ്യാൻ? ഒരു പക്ഷേ ആദ്യത്തെ ഈ മുഴുവൻ പണികളും ചെയ്യാൻ പ്രേരിപ്പിച്ച ആളുടെ അടുക്കൽ തന്നെയാണ് വീണ്ടും പോകുന്നത്. അയാൾ പറയുന്നു, ഇതിന് ഇന്ന പരിഹാരമുണ്ട്, 10,001 രൂപ, അതുപോലെ തന്നെ 5 കിലോ നല്ല അരി, ബസുമതി എന്ന് പറയുന്ന നല്ല അരി, ഒരു കൊല പൂവമ്പഴം, അതുപോലെ തന്നെ 2 പാക്കറ്റ് ചന്ദനത്തിരി, ഒരു 10 കോഴിമുട്ട, ഇതെല്ലാം കൊണ്ടുവന്നാൽ തിരിച്ച് നമുക്ക് അങ്ങോട്ടും ഹോമം ചെയ്യാം. അങ്ങനെ ചെയ്യുന്നു. അവരെ അടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇന്ന ആളാണ് ചെയ്ത് കിടിക്കാൻ കാരണം, അവിടെയും ചെയ്യുന്നു. അവരും വരുന്നു ഇയാളുടെ അടുക്കൽ. ആരാണ് ചൂഷണം ചെയ്യുന്നത്? ചൂഷണം ചെയ്യാൻ ഒരു പുരോഹിതൻ. അയാളുടെ കീശ നുറുക്കുന്നു, അയാളുടെ കുടുംബത്തിന് ഐശ്വര്യമുണ്ടാകുന്നു, അയാളുടെ സാമ്പത്തിക നില വളരുന്നു. നമ്മൾ ആലോചിക്കുക, ഇങ്ങനെ മനുഷ്യനെ ഭീതിപ്പെടുത്തുന്നു. ഇതൊരു ഭാഗത്ത് വിശ്വാസത്തിന്റെ ചൂഷണമാണ്. മുടിവെള്ളം അതൊരു ചൂഷണമായി മാറിയിട്ടുണ്ട്. ഈ പ്രാവശ്യം പൊടിവെള്ളമാണ്, അത് മറ്റൊരു ചൂഷണമാണ്. പ്രവാചകന്റെ പേര് പറഞ്ഞുകൊണ്ട് മുടിവെള്ളത്തിന്റെ പേരിൽ ചൂഷണം നടന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുടി വിറ്റ് കാശുണ്ടാക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ മുടിയുടെ വെള്ളം വിറ്റ് കാശുണ്ടാക്കിയിട്ടില്ല. മുടിയുടെ പേര് പറഞ്ഞ് ഏതെങ്കിലും ആള് അതിന്റെ പേരിൽ പ്രവാചകന്റെ അനുയായികൾ എവിടെയും പള്ളികൾ ഉണ്ടാക്കിയിട്ടില്ല.
ഈ വർഷം പ്രവാചകന്റെ ഖബറിന്റെ അടുക്കൽ നിന്ന് കൊണ്ടുവന്ന ചന്ദനത്തിരിയുടെ ആ ചന്ദനത്തിരി കത്തിച്ച് അതിന്റെ ഭസ്മങ്ങൾ എടുത്തുകൊണ്ട് വെള്ളം കൊടുക്കുന്നു. അല്ലാഹു അക്ബർ. അങ്ങനെ ഒരു സംഭവം ഇന്നുവരെ നമ്മൾ കണ്ടിട്ടില്ല. പരിശുദ്ധ മദീന സന്ദർശിച്ച ആളുകൾക്കറിയാം, പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീടുണ്ട്. ആ വീട്ടിന്റെ ഉള്ളിൽ പ്രവാചകനും അബൂബക്കർ സിദ്ദീഖും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇവരെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഖബറിന്റെ അടുക്കൽ ഒരു ചന്ദനത്തിരിയും കത്തിക്കുന്നത് ഇന്നുവരെ നമ്മൾ ആരും കണ്ടിട്ടില്ല. മദീനയിൽ പോയ ആളുകൾക്കറിയാം. എന്നാൽ മദീനയിൽ കത്തിച്ച ചന്ദനത്തിരിയുടെ അതിന്റെ ഭസ്മങ്ങൾ, ചാരങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ചൂഷണം ചെയ്യുന്നു, കണ്ടുപിടിക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത്, ചൂഷണം എന്ന് പറയുന്നത് എല്ലാ ഭാഗത്തും വ്യാപകമാണ്. ഇതിന് പൗരോഹിത്യമാണ് കൂട്ടുനിൽക്കുന്നത്. മതം പൗരോഹിത്യത്തിനെതിരാണ്. ലാ റഹ്ബാനിയത ഫിൽ ഇസ്ലാം, അല്ലാഹുവിന്റെ പ്രവാചകന്റെ വാക്കാണ്. ഇസ്ലാമിൽ പൗരോഹിത്യം എന്ന് പറഞ്ഞൊരു വിഷയം തന്നെയില്ല. പുരോഹിതന്മാർ എന്ത് പറയുന്നു എന്നതല്ല ഇസ്ലാം, മറിച്ച് അള്ളാഹു എന്ത് പറയുന്നു എന്നത് മാത്രമാണ് ഇസ്ലാം മുമ്പിൽ കാണുന്നത്. അള്ളാഹുവിന്റെ കൽപ്പനകൾ നിങ്ങൾ സ്വീകരിക്കൂ എന്നതാണ് സൂചിപ്പിക്കുന്നത്. സഹോദരന്മാരെ, മതത്തിന്റെ പേരിൽ ചൂഷണമുണ്ട്, വിശ്വാസത്തിന്റെ പേരിൽ ചൂഷണമുണ്ട്, അനുഷ്ഠാനത്തിന്റെ പേരിൽ ചൂഷണങ്ങളുണ്ട്. ഈ ചൂഷണങ്ങൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് നിർഭയമായി ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയൂ. നമുക്ക് ദുരന്തങ്ങളുണ്ടാവട്ടെ, നാശങ്ങളുണ്ടാവട്ടെ, പരീക്ഷണങ്ങളുണ്ടാവട്ടെ, രോഗങ്ങളുണ്ടാവട്ടെ, എല്ലാം പടച്ച തമ്പുരാന്റെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. അതിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ആ ഒരു ബോധം നമുക്കുണ്ടായാൽ മതി. വിശുദ്ധ ഖുർആൻ പറയുന്ന ആയത്തൊന്നും കൂടി ശ്രദ്ധിക്കുക. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാ. നിനക്കൊരു ദുരന്തം ബാധിക്കുന്നു, ആ ദുരന്തം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. വമൻ യുഅ്മിൻ ബില്ലാ, ആരാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്, യഹ്ദി ഖൽബഹു, അവന്റെ ഹൃദയം അള്ളാഹു വിശാലമാക്കി കൊടുക്കുന്നു. അവന്റെ ഹിദായത്തിന്റെ മാർഗം അവനെ ആരെയും പേടിപ്പിക്കാൻ പറ്റില്ല, അവനെ ഭീതിപ്പെടുത്താൻ ആർക്കും കഴിയില്ല, അവനെ ഒന്നിന്റെ പേരിലും ആർക്കും ഭീഷണിപ്പെടുത്താൻ സാധ്യമല്ല. മാത്രമല്ല, വഹുവല്ലാഹു ബികുല്ലി ശൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യത്തിനെ കുറിച്ച് അറിയുന്നവനാണ്. സഹോദരന്മാരെ, നമ്മുടെ കാര്യങ്ങൾ രഹസ്യം അറിയുന്നവൻ, പരസ്യം അറിയുന്നവൻ, നമ്മുടെ ആവലാതികളും വേവലാതികളും അറിയുന്നവൻ, നമ്മുടെ ജീവിതത്തിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന പടച്ച തമ്പുരാനിൽ നമ്മുടെ വിശ്വാസത്തെ സമർപ്പിക്കാൻ നമുക്ക് കഴിയണം. എങ്കിൽ നമുക്ക് ഈ ലോകത്ത് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാം അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
പല രൂപത്തിലുള്ള ഭീതികളും നമ്മുടെ മുമ്പിൽ ഭയപ്പാടുകളുമുണ്ട്. അതിൽ വിശ്വാസത്തിന്റെ ഒരു ഭാഗമാണ് സൂചിപ്പിച്ചത്. ഇനി നേരെ വിപരീതമായ വേറെ ചില വശങ്ങളുമുണ്ട്. ഇന്ന് നമുക്കറിയാം എല്ലാ ഭാഗത്തും ആശങ്കകളാണ്. ആ ആശങ്കയിൽ നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ പോലും നമ്മൾ ഇതൊന്ന് അനുഭവപ്പെടുന്നുണ്ട്. അതിൽ സ്ത്രീകൾ വലിയൊരു ഭാഗമാണ്, കുട്ടികൾ മറ്റൊരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ സാധാരണക്കാരും രോഗികളും പണക്കാരും എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. ആരും സമാധാനപരമായി ഈ ലോകത്ത് ഇന്ന് അങ്ങനെ ജീവിക്കുന്നില്ല എന്നതാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. നമ്മൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ തന്നെ സുരക്ഷിതത്വം, അത് നമ്മൾ ഇതിന്റെ കോലാഹലങ്ങളും ശബ്ദങ്ങളും ദിവസവും നമ്മൾ കേൾക്കുകയും വായിക്കുകയും അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊരു വലിയ ഭാഗമാണ്, അതങ്ങനെ നിലനിൽക്കുകയാണ്. ഇപ്പൊ പെൺകുട്ടികൾ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. ആരാണ് കാരണക്കാരെന്ന് ചോദിച്ചാൽ അത് മനുഷ്യർ തന്നെയാണ്. മനുഷ്യ കോലം കെട്ടിയ ആളുകൾ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. മനുഷ്യന്മാർ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ആ രൂപത്തിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട് എന്നതാണ്. നമ്മൾ ലജ്ജിക്കുക എന്നൊക്കെ എഴുതി വെക്കാറുണ്ട്. ആരാണ് ലജ്ജിക്കേണ്ടത് എന്ന് അറിയില്ല. മൃഗങ്ങളാണോ ലജ്ജിക്കേണ്ടത്, മനുഷ്യനാണോ ലജ്ജിക്കേണ്ടത് എന്നറിയാത്ത ഒരു അവസ്ഥയിലേക്ക് നാടും സമൂഹവും മാറിയിട്ടുണ്ട്. അത് അവിടെ മാത്രമല്ല, 14 വയസ്സുകാരിയായ പെൺകുട്ടിക്ക് നമ്മുടെ നാട്ടിൽ സ്വസ്ഥമായി യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുന്നുണ്ടല്ലോ. രാത്രിയിലും പകയിലും സ്വന്തം ഉമ്മയുടെ കൂടെ അല്ലെങ്കിൽ സ്വന്തം ഉപ്പയുടെ കൂടെ സഹോദരങ്ങളുടെ കൂടെ യാത്ര ചെയ്യാൻ പറ്റാത്ത പെൺകുട്ടികളും സഹോദരിമാരും അതുപോലെ ഉമ്മമാരും ഭാര്യമാരും ഒക്കെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. എവിടെയും സുരക്ഷിതത്വമില്ല. അയൽവാസിയെ ഏൽപ്പിച്ചുകൊണ്ട് തന്റെ വീട് ഏൽപ്പിച്ചു പോവാൻ പറ്റുന്നൊരു ചുറ്റുപാട് അതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എല്ലാ ഇടങ്ങളിലും ഈ ഒരു അവസ്ഥ. രോഗികൾക്ക് പോലും ഹോസ്പിറ്റലുകളിൽ പോയി ചികിത്സ തേടുന്ന രോഗികളുടെ അവസ്ഥ പോലും അവിടെയാണ്. അവിടെയും ചൂഷണമാണ്. എല്ലാം ചൂഷണത്തിന്റെ ഭാഗമായി മാറുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. രോഗികളെ അനാവശ്യമായ മരുന്ന് നൽകി കൊല്ലുന്ന ഹോസ്പിറ്റലുകളുണ്ട്. ഡോക്ടർമാരുടെ ചൂഷണം ചെയ്യുകയാണ് മനുഷ്യനെ. അനാവശ്യമായ മരുന്ന് നൽകുന്ന ആളുകളുണ്ട്. ആവശ്യത്തിനുള്ള മരുന്ന് കൊടുക്കാം. പക്ഷേ എന്തിനീ അനാവശ്യമായ മരുന്നുകൾ, വിലപിടിപ്പുള്ള, കൂടുതൽ വിലപിടിപ്പുള്ള മരുന്നുകൾ കമ്പനികൾക്ക് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്ന ആളുകൾ, ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കമ്പോളമായ ഒരു സംസ്കാരം എന്നത് ശരീരത്തിന്റെ മുകളിൽ പോലും അത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. സാധാരണക്കാർ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ആരുടെ മുമ്പിലും ഒരു ആവശ്യം ചോദിക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയിട്ടുണ്ട്. നിയമപാലകരുടെ മുമ്പിൽ പോയാൽ അവിടെയും കാണുന്നത് ഈ ചൂഷണം തന്നെയാണ്, കുറ്റമാണ്. ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ വർഷങ്ങളോളം വർഷങ്ങളോളം ജയിലിൽ കഴിഞ്ഞുകൂടേണ്ട അവസ്ഥ പോലും സമുദായത്തിന്റെ പേരിൽ ചില ആളുകൾക്കുണ്ടായിട്ടുണ്ട്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടത് നിർബന്ധമാണ്.
അവർ ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പക്ഷെ ചെയ്യാത്ത കുറ്റം, തെളിയിക്കപ്പെടാത്ത കുറ്റത്തിന്റെ പേരിൽ വർഷങ്ങളോളം ജയിലിൽ കിടത്തി കൊല്ലുന്നൊരവസ്ഥ അത് നമ്മുടെ നാട്ടിലുണ്ട്. സൂചിപ്പിക്കുന്നത് ചൂഷണം എന്നത് ഇനി ഇസ്ലാമികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞു, ലാ ദററ വലാ ദിറാറ. നിങ്ങളുടെ ശരീരത്തിന് ഉപദ്രവം ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ, എന്നെ വേദനിപ്പിക്കരുത് എന്നതാണ് എന്റെ ജീവിതത്തിന്റെ ആഗ്രഹം. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു, എന്നെ ആരും വേദനിപ്പിക്കാൻ പാടില്ല. എങ്കിൽ ഞാൻ തിരിച്ചും ആലോചിക്കേണ്ടതുണ്ട്, ഞാൻ ഒരാളെയും വേദനിപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്കാണത്. നിങ്ങൾ ആരെയും വേദനിപ്പിക്കരുത്, നിങ്ങളെ ആരും വേദനിപ്പിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ, നിങ്ങളാൽ ഒരാൾ വേദനിക്കരുത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, നിങ്ങളും അങ്ങനെ തന്നെ ആ രൂപത്തിലേക്ക് മനസ്സിനെയും നിങ്ങൾ പാകപ്പെടുത്തിയെടുക്കണം എന്നതാണ് പ്രവാചകൻ പറഞ്ഞത്. ക്രൂരമായ മനസ്സുകളെ മാറ്റി നിർത്തുന്നവനാണ് വിശ്വാസി എന്ന് പറഞ്ഞു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വികാരങ്ങളെ കടിഞ്ഞാണിടുവാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് അത് വിശ്വാസമാണ് എന്നതാണ്. വികാരം പല രൂപത്തിലുമുണ്ട്. ശാരീരികമായ വികാരങ്ങളുണ്ട്, സാമ്പത്തികമായ ആഗ്രഹങ്ങൾ ഒരു വികാരമായി മാറുകയാണ്, ചൂഷണം എന്നത് മറ്റൊരു വികാരമായി മാറുകയാണ്. ആ മേഖലയിലൊക്കെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാനുള്ള ഒരേ ഒരു പരിഹാര മാർഗം എന്ന് പറയുന്നത് മതം മാത്രമാണ്. ഫഅഖിം വജ്ഹക ലിദ്ദീൻ, നീ മതത്തിലേക്ക് തിരിച്ചു വരിക എന്നത്. ഫിത്രത്തല്ലാഹി അല്ലതി ഫതറന്നാസ അലൈഹാ, അല്ലാഹു നിനക്കൊരു ശുദ്ധമായ പ്രകൃതി നൽകിയിട്ടുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്ന പ്രകൃതം എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിക്കുവാനും കാരുണ്യം ചെയ്യാനും വിട്ടുവീഴ്ച ചെയ്യാനും ആളുകൾക്ക് സമാധാനം നൽകുന്ന മനസ്സിന്റെ ഉടമകളാണ് മനുഷ്യന്മാർ. അതുകൊണ്ട് ആ പ്രകൃതത്തിലേക്ക് മനുഷ്യരെ തിരിച്ചു വരിക. ലാ തബ്ദീല ലി ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് യാതൊരു മാറ്റവുമില്ല. ആരാണ് ഈ സൃഷ്ടിപ്പിന് മാറ്റം വരുത്തുന്നത്? മനുഷ്യനാണ്. മനുഷ്യൻ സ്വഭാവത്തിൽ മാറ്റം വരുമ്പോ അവന്റെ പ്രകൃതത്തിൽ മാറ്റം വരുന്നു. ആ പ്രകൃതത്തിന്റെ മാറ്റം മറ്റുള്ളവർക്ക് ദുരന്തമായി തീരുന്നു. സഹോദരന്മാരെ, ചിന്തിക്കുക, നമ്മൾ കാരണമായി മറ്റുള്ളവർ വേദനിക്കുന്ന ഒരവസ്ഥയുണ്ടാവരുത്, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാവരുത്. മാത്രമല്ല, ഈ ഭൂമിയിൽ നിർഭയരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ആരെയും ചൂഷണം ചെയ്യാതെ മാന്യമായി ജീവിക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് നമ്മൾ പള്ളിയിലെടുക്കുന്ന കലക്ഷൻ തെക്കൻ കേരളത്തിലെ തീരെ പള്ളികളില്ലാത്ത ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. മലബാറിലല്ല, മറ്റു ഭാഗങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പള്ളികളില്ല. അത്തരം സ്ഥലങ്ങളിൽ പള്ളി നിർമ്മിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മൾ നമ്മുടെ പള്ളിയിലെടുക്കുന്ന കലക്ഷൻ അതിനു വേണ്ടിയാണ്. പരമാവധി എല്ലാവരും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു പള്ളി നിർമ്മാണത്തിൽ പങ്കാളികളാവണം എന്ന് സൂചിപ്പിക്കുകയാണ്. പടച്ച തമ്പുരാൻ ഖൈറായ ജീവിതം നയിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ വീഴ്ചകളും തെറ്റുകളും പാപങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. പടച്ചവനെ ഈമാനോടുകൂടി ജീവിക്കുവാനും തഖ്വയും ഈമാനും നിലനിർത്തുവാനും മരണം വരെ അത് കാത്തു സൂക്ഷിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തോടു കൂടി മരിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്കെല്ലാം പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. മാരകമായ രോഗങ്ങളിൽ നിന്നും ഭയാനകമായ അപകടങ്ങളിൽ നിന്നും വലിയ വലിയ ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സമൂഹത്തെയും നാടിനെയും നീ കാത്തു രക്ഷിക്കണമേ തമ്പുരാനെ. പടച്ചവനെ, ഒരുപാട് സഹോദരി സഹോദരന്മാർ രോഗികളായി പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്തവരുണ്ട്. ഹോസ്പിറ്റലുകളിൽ വേദനയും കടിച്ചമർത്തി ജീവിക്കുന്ന ഞങ്ങളുടെയൊക്കെ സഹോദരി സഹോദരന്മാരുടെ രോഗം നീ അവർക്ക് പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കണമേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചുപോയ വിശ്വാസി വിശ്വാസിനികളായ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, സഹോദരി സഹോദരങ്ങൾ, അയൽവാസികൾ, സഹപ്രവർത്തകർ, അവർക്കെല്ലാം നിന്റെ ഉന്നതമായ സ്വർഗം നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും കൂടെ നീ ഒരുമിച്ച് കൂട്ടണമേ നാഥ. പടച്ചവനെ, മാനസികവും ശാരീരികവുമായി ഞങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ മോചനം നൽകണമേ തമ്പുരാനെ. മക്കളിലൂടെയും ഇണകളിലൂടെയും കുടുംബക്കാരിലൂടെയും കൺകുളിർമയും മനസ്സമാധാനവും നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന സദഖകളും ദാനധർമ്മങ്ങളും മറ്റെല്ലാ അമൽസാലിയാത്തുകളും അത് കാരണമായി ഞങ്ങളുടെ പാപങ്ങളെ നീ കഴുകി വൃത്തിയാക്കി തരണമേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم أجرنا من النار. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.